ഹായ്. അപ്പോഴേ വീടെല്ലാം നല്ല സെറ്റാക്കി കഴിയുമ്പോൾ ഞാൻ എല്ലാവരെയും കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇന്നൊക്കെ ആയപ്പോഴത്തേക്ക് അത്യാവശ്യം സെറ്റായി കേട്ടോ. അപ്പൊ ആ, മൊത്തം പെയിന്റിങ് എല്ലാം കഴിഞ്ഞു. നമ്മൾ തറയിൽ ഷീറ്റൊക്കെ വിരിച്ച് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടേ. അപ്പൊ മൊത്തത്തിലൊന്ന് മാറ്റിയിട്ടുണ്ട്. വാ കാണിച്ചു തരാം. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ, ഈ വീട് ഇങ്ങനെ നല്ല സെറ്റപ്പ് ആയിട്ടിരിക്കുന്ന കാണുമ്പോ. എന്താണെന്നറിയത്തില്ല, ഉഫ്, ഇവിടെ അങ്ങ് കിടന്നുറങ്ങാൻ തോന്നുന്നത്. ആ, അത് ഇതിനോടുള്ള ഒരു നൊസ്റ്റാൾജിയ സാധനമാണെന്ന് തോന്നുന്നു. അപ്പൊ ദേ നമ്മൾ ഷീറ്റൊക്കെ ഇട്ട് നല്ല പെയിന്റ് ഒക്കെ ചെയ്ത് എല്ലാം എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് നന്നാക്കി റെഡിയാക്കിട്ടോ എല്ലാ റൂമിലും. അപ്പൊ ദേ റൂമുകളൊക്കെ സെറ്റ് ആയിട്ടോ. അയ്യോ, ഇവിടെ കിടന്ന് ചാടുന്നത് ആൾക്കാർ വിചാരിക്കും. ഒന്നുമില്ല കേട്ടോ. അത് ഈ പണ്ട് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നൊരു വീട് നന്നാക്കി എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, ആ ഒരു സാധനം തന്നെ. അതിൽ കൂടുതൽ വലിയ സംഭവമൊന്നുമില്ല, എന്നാലും ഒരു മനസ്സുഖം. അപ്പൊ അടുക്കളയും കൂടെ കണ്ടേ. അപ്പൊ നമ്മുടെ അടുക്കളയിൽ നല്ല വിശാല. ഇനി ഇതിനകത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, എന്തൊക്കെ വേണമെങ്കിലും കുക്ക് ചെയ്യാം. നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല എനിക്ക് അയ്യോ എന്നാ പറയണ്ടെന്ന് അറിയത്തില്ല. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു വീട് മൊത്തം സെറ്റ് ആക്കി കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാൻ. അതുകൊണ്ട് മാത്രം എടുത്തൊരു വീഡിയോ കേട്ടോ. അടുത്ത വീഡിയോ കാണാം. ബൈ.